സോ ഇന്നത്തെ വീഡിയോ ഭാഗം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ്. കാരണം സാധാരണ നമ്മളെല്ലാ തവണയും SSC GD കോൺസ്റ്റബിളിൻ്റെ പരീക്ഷ കഴിയുന്ന സമയത്ത് നമ്മൾ നോർമലി ഉദ്യോഗാർത്ഥികളുടെ റിവ്യൂവും കാര്യങ്ങളൊക്കെ വീഡിയോ ആയിട്ട് ചെയ്യാറുണ്ട്. പക്ഷേ ഇത്തവണ നമ്മൾ വാട്സപ്പ് ചാനലൊക്കെ ഉള്ളതുകൊണ്ട് ആ ഒരു വാട്സപ്പ് ചാനലിൽ പോളും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ട് അങ്ങനെയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതും കൃത്യമായിട്ട് വരണമെന്നില്ല. കാരണം ഒരുപാട് പേര് മിസ്ലീഡിംഗ് ആയിട്ട് അതിൽ പോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മറ്റുള്ളവർക്ക് കുറച്ച് ബുദ്ധിമുട്ടായിട്ട്, അതായത് ഇത്ര മാർക്ക് നേടിയിട്ടുണ്ടോ എന്നുള്ള രീതി, അത് നമ്മൾ ചാനലിൽ നിങ്ങൾ അംഗമാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിൽ പോൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ തന്നെ അത് ഒരു ഫണ്ണി ആയിട്ടുള്ള രീതിയിൽ ആ കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എനിവേ, ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇന്നലെ, അതായത് ഇന്നലെ രാത്രിയോട് കൂടിയിട്ട് നമ്മുടെ ഒരു സുഹൃത്തും അതുപോലെ തന്നെ സബ്സ്ക്രൈബറുമായിട്ടുള്ളൊരു വ്യക്തി മറ്റൊരാളുടെ വോയിസ് എനിക്ക് അയച്ചു തന്നിട്ട് നിർബന്ധമായിട്ട് ഇത് ചെയ്യണം എന്നാണ് പറഞ്ഞത്. കാരണം ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആവുന്നതാണ്, നിർബന്ധമായിട്ടും ചെയ്യണമെന്ന് പറഞ്ഞിട്ട് എന്നെക്കൊണ്ട് ആ ഒരു സമയത്ത് തന്നെ വിളിച്ച് നിർബന്ധമായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തുന്നത്. ഇത് യൂസ്ഫുൾ ആകുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം. അപ്പോൾ നമ്മുടെ ഉദ്യോഗാർത്ഥിയുടെ എത്ര ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്, എങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്, എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു, ഇന്നലത്തെ ഷിഫ്റ്റാണ്, ഇന്നലെ നടന്നിട്ടുള്ള പരീക്ഷയാണ്. വീഡിയോ നിങ്ങൾ കാണുന്നത് ഇന്ന് 7-ാം തീയതി ആയിരിക്കും. പക്ഷേ ഇന്നലെ 6-ാം തീയതി നടന്ന പരീക്ഷയുടെ കാര്യങ്ങളാണ് ഇതിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് എന്നൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ നമ്മുടെ വീഡിയോയിൽ ഇമ്പ്രൂവ്മെൻറ്റോ കാര്യങ്ങളോ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഒരു സുഹൃത്ത് പറഞ്ഞതുകൊണ്ടാണ്, ഇമ്പോർട്ടൻ്റ് ആണ്, പലർക്കും ഇത് യൂസ്ഫുൾ ആണെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അത് നിങ്ങളൊന്ന് പറഞ്ഞേക്കുക. പിന്നെ നിങ്ങൾ വരാൻ പോകുന്ന SSCൻ്റെ ഏതെങ്കിലും പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ സൈലത്തിൽ അതിനാവശ്യമായിട്ടുള്ള ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. SSCൻ്റെ ഏതൊരു എക്സാമിനും നിങ്ങൾക്ക് ഒരുമിച്ച് തയ്യാറെടുക്കാനായിട്ട് SSCയുടെ റെഗുലർ പയനിയർ ബാച്ച് ഇപ്പോൾ അവൈലബിൾ ആണ്. നിങ്ങൾക്കത് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട അസിസ്റ്റൻസും ഗൈഡ് ലൈൻസൊക്കെ സൈലത്തിൽ നിന്ന് തന്നെ ലഭിക്കുന്നതായിരിക്കും.
എനിക്കിന്ന് രാവിലത്തെ ഷിഫ്റ്റ് ആയിരുന്നു എക്സാം. 9 മണിയുടെ ഷിഫ്റ്റ് ആയിരുന്നു. അപ്പം എനിക്ക് എക്സാം കുഴപ്പമില്ല, ഈസി ആയിട്ടാണ് തോന്നിയത്. ഈസി സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആയിരുന്നു. ഒരുവിധം പഠിച്ചിട്ട് പോകുന്നവർക്ക് ഉറപ്പായിട്ട് എഴുതാൻ പറ്റുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പം അതിനകത്ത് വന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ഞാൻ പറഞ്ഞു തരാം. എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ അപ്പൊ അതിനകത്ത് റീസണിങ്ങിന്റെ ആ സെക്ഷനിൽ വന്ന ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാന്ന് വെച്ചാൽ, നമ്മുടെ സിലോജിസം ചോദിച്ച്, ബ്ലഡ് റിലേഷൻ ചോദിച്ച്, സീറ്റിംഗ് അറേഞ്ച്മെന്റിന്റെ പാരലൽ മെത്തേഡാ ചോദിച്ചത്, പാരലൽ സീറ്റിംഗ് അറേഞ്ച്മെന്റാ ചോദിച്ചത്. പിന്നെ അതേപോലെ വേർഡ് പ്രോബ്ലംസ് കുറേ ചോദിച്ചു. എൻ്റെ ഏരിയ റീസണിങ്ങിന്റെ ഫോക്കസ് ചെയ്ത് എനിക്ക് ചോദിച്ച ക്വസ്റ്റ്യൻസ് വേർഡിന്റെ ആയിരുന്നു. അതിന്റെ പല രീതിയിൽ പല ടൈപ്പിലുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചു. പിന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനിൽ കണ്ടിട്ടില്ലാത്തൊരു ടൈപ്പ് ഉണ്ടായിരുന്നു. പിന്നെ ഫിഗർ കൗണ്ടിങ് ചോദിച്ചിട്ടുണ്ട്. അതേപോലെ ഡൈസിന്റെ രണ്ട് മെത്തേഡ് ചോദിച്ച്. ഒന്നെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ പിന്നെ കൗണ്ട് ചെയ്യുമ്പോഴത്തേക്ക് 1 2 3 അതേപോലെ. പിന്നെ രണ്ടാമത്തെന്ന് പറയുമ്പോൾ രണ്ട് നമ്പർ സെയിം ആയിട്ട് തന്നിട്ട് അതിന്റെ ഓപ്പോസിറ്റ് ഇടുന്നത് എങ്ങനെയാ, ആ രീതിയിലുള്ള ക്വസ്റ്റ്യൻ ഞാൻ ചോദിച്ചേ. അങ്ങനെയായിരുന്നു റീസണിങ്ങിന്റെ ഒരു സെക്ഷൻ എന്ന് പറയുന്നത്. കുഴപ്പമില്ല, ഒരുവിധം എനിക്കൊരു 20 എണ്ണത്തിലൊരു 10-18 എണ്ണം ചെയ്തിട്ടുണ്ട്. അതിനകത്ത് എല്ലാം കുറേയും ശരിയാന്നാണ് തോന്നുന്നത്, എനിക്കറിയത്തില്ല. പക്ഷേ ഒരുവിധം ഈ ഒരു എക്സാമിന് ഫോക്കസ് ചെയ്തിട്ട് പഠിച്ചിട്ട് പോകുന്നവർക്കാണെങ്കിൽ ആ 20-ൽ 20-ഉം ചെയ്യാൻ പറ്റുമെന്ന് തോന്നി.
പിന്നെ ചോദിച്ചത് മാത്സാണ്. മാത്സിൽ നിന്നാണെങ്കിൽ സിമ്പിൾ ഇൻട്രസ്റ്റ്, കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് ആ ഒരു ടോപ്പിക്കിൽ നിന്ന് കുറേയും വന്നത് എനിക്ക് 2-3 ക്വസ്റ്റ്യൻസ്, 3-4 ക്വസ്റ്റ്യൻസ് അതിൽ നിന്ന് തന്നെയായിരുന്നു. പിന്നെ നമ്മുടെ കോസ്റ്റ് പ്രൈസ്, അതേപോലത്തെ സെല്ലിങ് ബൈങ് അത് ചോദിച്ചിട്ടുണ്ട്. അത് ചോദിച്ച് 2 സിംപ്ലിഫിക്കേഷൻ മെത്തേഡ് ചോദിച്ച്. പിന്നെ എന്താണ്, പിന്നെ നമ്മുടെ തേർഡ് പ്രൊപ്പോർഷൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഇക്വേഷൻ അത് സോൾവ് ചെയ്യാൻ പറഞ്ഞിട്ടൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അങ്ങനെ മാത്സ് ഒരുവിധം ഇതേപോലത്തെ സംഭവങ്ങളാണ് ചോദിച്ചത്. കുറേയും ചോദിച്ചത് SI CI based questions ഒക്കെ ആയിരുന്നു. പിന്നെ പെർസെൻറ്റേജ് അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചത്. പിന്നെ റീസണിങ് ചോദിച്ചത് ഏതൊക്കെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഖേൽരത്ന പുരസ്കാരങ്ങൾ ചോദിച്ചു, നാഷണൽ അവാർഡ്സ് ചോദിച്ച്, 5 ഇയർ പ്ലാനെ കുറിച്ച് ചോദിച്ച്, മഹലനോബിസിന്റെ ഏത് പ്ലാനാണ്, ഏത് പ്ലാനുമായിട്ട് ബന്ധപ്പെട്ടതാണ് മഹലനോബിസ് മോഡൽ. പിന്നെ അതേപോലെ നമ്മുടെ ആർട്ടിക്കിൾസിനെ കുറിച്ച് ചോദിച്ച്, ഫോക്ക് ഡാൻസ്, പിന്നെ ഒരു ഫെസ്റ്റിവൽ, ഇതൊക്കെ ഏത് സ്റ്റേറ്റിന്റെയാണെന്ന് ചോദിച്ചു. അങ്ങനെ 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 തൊട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചത്. പിന്നെ നമ്മുടെ അറ്റ്മോസ്ഫിയർ ഏത് ഇതിലാണ് വന്നിട്ടുള്ളത്, ഇതാണ് സ്ട്രാറ്റോസ്ഫിയർ ആണോ മീസോസ്ഫിയർ ആണോ, അങ്ങനത്തെ ടൈപ്പ് അങ്ങനത്തെയൊക്കെ രീതിയിലൊരു ക്വസ്റ്റ്യൻ കുഴപ്പമില്ലാത്ത ഒരു ആവറേജ് എന്ന് പറയാൻ പറ്റുന്നത് സിമ്പിളാണ്. ഇതിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസറൊക്കെ പൂ പോലെ കിട്ടുന്നതാണ്. പിന്നെ ഇംഗ്ലീഷ് ആണെങ്കിൽ നമ്മുടെ നോർമൽ ആയിട്ടുള്ള ഗ്രാമർ ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചത്. അതേപോലത്തെ ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഇംഗ്ലീഷ്. ഒരു പാസേജ് തന്നിട്ട് അതിനകത്ത് മെയിൻ ആയിട്ട് വരേണ്ട ഏതൊക്കെയാണ്, ഏതൊക്കെ ആർട്ടിക്കിൾസ് വരും, അങ്ങനത്തെ രീതിയിലൊക്കെയുള്ള ക്വസ്റ്റ്യൻസ്. പിന്നെ ഒരു സെന്റൻസ് തന്നിട്ട് സബ്സ്റ്റിറ്റ്യൂഷൻ, പിന്നെ ആന്റോണിയം സിനോണിയം, ഇതൊക്കെ തന്നെ ഇത് ഇടകലർത്തി തന്നെയുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു മിക്കതും. അങ്ങനത്തെ എല്ലാ രീതിയിലും ഉള്ള ക്വസ്റ്റ്യൻസ് ആണ് എനിക്ക് വന്നത്. അത്രയൊക്കെയുള്ളൂ. റീസണിങ്ങിൽ നമ്മുടെ സീരീസും ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ സിമ്പിളായിട്ട് കിട്ടാവുന്നതേ ഉള്ളൂ, ഈസി. അതേപോലത്തെ റീസണിങ് വളരെ ഈ ഒരു 4 സെക്ഷനിൽ എനിക്ക് തോന്നിയത് ഈ റീസണിങ് ആണ് ഈസി ആയിട്ട് എനിക്ക് തോന്നിയത്. അപ്പൊ പിന്നെ പലർക്കും പലതായിട്ട് തോന്നുമായിരിക്കും. അങ്ങനെയാണ് സംഭവം.
സോ ഇവിടെ ചോദിച്ച ഈ സെയിം ക്വസ്റ്റ്യൻ തന്നെ, സെയിം പാറ്റേൺ തന്നെ അടുത്ത ദിവസങ്ങളിലോ അല്ലെങ്കിൽ ഈ ദിവസങ്ങളിലോ ആവർത്തിക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. പലരും അത് നമ്മുടെ വാട്സപ്പ് ചാനലിലൊക്കെ നമ്മളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പലരും അത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, മുൻ ദിവസങ്ങളിലെ ചോദ്യങ്ങൾ കിട്ടുമോ, ഏതൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊരിക്കലും അടുത്ത ദിവസമോ അല്ലെങ്കിൽ അതേ ദിവസമോ മറ്റുള്ള ഷിഫ്റ്റിലോ ആവർത്തിക്കത്തില്ല. സാധ്യത വളരെ കുറവാണ്, ആവർത്തിക്കത്തേ ഇല്ല, വളരെ കുറവാണ്. നിങ്ങൾ അത് നോക്കാതെ മൊത്തം പഠിച്ചു പോകുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. എല്ലാ പോർഷനും ഇതിനു മുമ്പ് പഠിക്കാൻ നമുക്ക് എല്ലാവർക്കും നല്ല സമയം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും പഠിച്ചതുമാണ്. അപ്പോൾ എന്തായാലും എല്ലാ പോർഷനും ഒന്ന് റിവിഷനും ചെയ്തിട്ടുണ്ടെന്ന് കരുതുന്നു എല്ലാവരും. അപ്പോൾ ആ ഒരു പോർഷനെല്ലാം നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. എവിടെ നിന്ന് ചോദിക്കുമെന്ന് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. ഇവിടെ ഇപ്പോൾ ജോഗ്രഫി ചോദിച്ചിട്ടുണ്ട്. ഹിസ്റ്ററീൻ്റെ കാര്യം I think ഒന്നും പറഞ്ഞിട്ടില്ലെന്ന് തോന്നി ഈ വോയിസിൽ. മേ ബി നിങ്ങളുടെ ഷിഫ്റ്റിൽ ഹിസ്റ്ററി ആയിരിക്കും ചോദിക്കുക, അല്ല ജോഗ്രഫി തന്നെ ചോദിക്കാം. അപ്പോൾ അത് നമുക്ക് പറയാൻ പറ്റില്ല, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. അത്ര ഇമ്പോർട്ടൻ്റ് ആണ് ചെയ്യണം എന്നൊക്കെ വിളിച്ച് പറഞ്ഞതുകൊണ്ടാണ് ഇന്ന് രാവിലെ തന്നെ നിങ്ങളിലേക്ക് ഇത് എത്തിച്ചത്. അപ്പോൾ ഇത് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, ഇതേ പാറ്റേണിൽ ക്വസ്റ്റ്യൻ വരില്ല, അത് ശ്രദ്ധിക്കുക. ഒരാൾക്കിത് വന്നെന്ന് കരുതി പിറ്റേ ദിവസങ്ങളിലോ അടുത്ത ദിവസങ്ങളിലോ ഇത് തന്നെ ആവർത്തിക്കണമെന്നില്ല. എന്തായാലും ഇതൊക്കെയാണ് റെസ്പോൺസായിട്ട് പറയാനുള്ളത്. എക്സാം അത്യാവശ്യം ഈസി ആയിട്ട് തന്നെയാണ് ഈ കുട്ടി പറഞ്ഞിട്ടുള്ളത്, അത്യാവശ്യം എളുപ്പമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും നല്ല രീതിയിൽ നിങ്ങളുടെ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിട്ടുണ്ടെന്ന് കരുതുന്നു. എന്തായാലും എക്സാം നിങ്ങൾ നല്ലതുപോലെ അറ്റൻഡ് ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ചാനലിൽ നിങ്ങൾ ലോഗിൻ അംഗമായിട്ടില്ലെങ്കിൽ, നിങ്ങൾ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുമുണ്ട്.